ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ തമ്മിൽ കാണിച്ചതുപോലെ തന്നെ ഫാം റേറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അതായത് ഒരുപാട് ഫാമേഴ്സ് ഇപ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, റേറ്റ് ഇപ്പോൾ മുകളിലോട്ട് പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ അത് താഴോട്ട് വരുമോ എന്ന രീതിയിലൊക്കെ. അങ്ങനെ പെട്ടെന്ന് താഴോട്ട് വരാനുള്ള ചാൻസ് എന്തായാലും കുറവാണ്. ഇപ്പോൾ എന്തായാലും അത്യാവശ്യം സെയിൽ എന്തായാലും നടക്കുന്നത്. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പല ആൾക്കാരും കച്ചവടമില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചില എന്താ പറയുക ഈ ഇടനിലക്കാർ ഇങ്ങനെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യും. കാരണം അവർക്കത് മാക്സിമം വില കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ രീതിയിലൊക്കെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ശരിക്കും ഇപ്പോൾ ആവറേജ് നല്ല രീതിയിൽ തന്നെ കച്ചവടം നടക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റംസാൻ മാസത്തിൻ്റെ മുന്നോടിയായിട്ട് കല്യാണവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചൂടുമായിട്ട് ബന്ധപ്പെട്ട് ഉൽപ്പാദനം കുറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാലോ ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസങ്ങളൊക്കെ നമുക്കൊരു മുപ്പത്താറ് മുപ്പത്തെട്ട് ദിവസം കൊണ്ടൊക്കെ രണ്ട് ഇരുന്നൂറ് രണ്ട് മുന്നൂറ് വെയിറ്റ് എത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് നാൽപ്പതിൻ്റെ മേലോട്ട് പോകുന്നുണ്ട് ആ ഒരു വെയിറ്റിലേക്ക് എത്താൻ. അതേപോലെ തന്നെ മോർട്ടാലിറ്റി വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു ചൂട് മുൻകൂട്ടി കണ്ടിട്ട് പല ഫാമേഴ്സും ഉൽപ്പാദനം കുറച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഈ റേറ്റ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ചിക്സ് റേറ്റും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസമായിട്ട് ചിക്സ് റേറ്റ് നാൽപ്പതിൻ്റെ മുകളിലാണ് വില. ഇന്നിപ്പോൾ നാൽപ്പത്തെട്ട് അമ്പതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചിക്സ് റേറ്റ് കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ തീറ്റക്ക് പണ്ടത്തെ പോലെ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ആ റേഞ്ച് റേറ്റ് ഉണ്ട്. തീറ്റക്ക് കുറഞ്ഞിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് നോക്കിക്കഴിഞ്ഞാലും പ്രൊഡക്ഷൻ കോസ്റ്റ് തന്നെ ഏകദേശം ഒരു നൂറിലേക്ക് എത്തുകയാണ്. നമുക്ക് ഈ ഒരു ചൂടിൻ്റെ മോർട്ടാലിറ്റി ഒക്കെ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം പ്രൊഡക്ഷൻ കോസ്റ്റ് തന്നെ നൂറിലേക്ക് എത്തുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇപ്പം നടക്കുന്ന ഈ നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞൊരു വലിയൊരു പ്രൈസ് ഒന്നായിട്ട് നമുക്ക് കണക്കാക്കേണ്ടതുമില്ല. കാരണം ഇനി അങ്ങോട്ട് ഈ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് നൂറിൻ്റെ മേലോട്ട് പോകാനാണ് ചാൻസ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തായാലും ആ റേറ്റിന് പെട്ടെന്ന് താഴോട്ട് വരാൻ ചാൻസ് കുറവാണ്. കാരണം ഇനിയിപ്പോൾ അടുത്ത മാസം റംസാൻ വരുന്നുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ വെക്കേഷൻ ഉണ്ട്. ഈ പ്രാവശ്യം വെക്കേഷനോടൊപ്പം തന്നെ എലക്ഷനും കൂടെ വരുന്നുണ്ട്. അതായത് നമുക്കറിയാലോ സെൻട്രൽ എലക്ഷൻ വരികയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടത് നല്ല രീതിയിൽ തന്നെ സെയിലും കാര്യങ്ങളൊക്കെ നടക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു വരുന്നത് പെട്ടെന്ന് എന്തായാലും റേറ്റ് കുറയാൻ ചാൻസ് ഇല്ല. പക്ഷേങ്കിൽ എന്ന് കരുതിയിട്ട് എല്ലാവരും കോഴിക്കുഞ്ഞ് വാരി വലിച്ചിട്ടോ എന്ന് നമ്മൾ പറയുന്നില്ല. കാരണം അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലേസ്മെൻറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചൂടുമായിട്ട് ബന്ധപ്പെട്ട് ആയിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ആയിരം ഇടുന്ന ഷെഡാണെങ്കിൽ അവിടെ ഒരു എണ്ണൂറ് എന്ന രീതിയിൽ ഒന്ന് ക്രമീകരിക്കുക. അതുപോലെ തന്നെ രണ്ടായിരം ആണെങ്കിൽ അതിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് കുറച്ച് കൊണ്ടുവരിക. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചൂടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു സ്ട്രെസ്സും അതുപോലെ തന്നെ മോർട്ടാലിറ്റി ഒക്കെ നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് നൂറിൻ്റെ അടുത്ത് വരും. അപ്പോൾ നമുക്ക് ചൂടുമായിട്ട് ബന്ധപ്പെട്ടുള്ള മോർട്ടാലിറ്റിയൊക്കെ സംഭവിക്കുക ഏകദേശം ഒരു രണ്ട് കിലോ ആകുമ്പോഴാണ്. അപ്പോൾ ഒരു പത്ത് കോഴി പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് രണ്ടായിരം രൂപ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പ്ലേസ്മെൻറ്റ് നടത്തുക. അതേപോലെ തന്നെ ചിക്സ് എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് ചിക്സ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള സർവീസ്, അതായത് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കമ്പനികളുടെ ചിക്സ് എടുക്കുക. ഇങ്ങനെ ചിക്സ് റേറ്റ് ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും പറ്റിക്കപ്പെടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്സിൻ്റെ കാര്യത്തിൽ കൂടുതൽ വിജിലൻ്റ് ആകേണ്ട ഒരു സമയമാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ ഇതാണ് ചിക്സിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. അതേപോലെ തന്നെ റേറ്റിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് എന്തായാലും താഴോട്ട് വരാൻ ചാൻസ് ഇല്ല. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ആൾക്കാർ എന്തൊക്കെയോ എഴുതി വിടുന്നുണ്ട് റേറ്റ് കുറക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഒരിക്കലും തന്നെ നമ്മളെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് എല്ലാ കാലത്തും നടക്കുന്ന ഒരു കാര്യമാണ്. കോഴിക്ക് റേറ്റ് കൂടുമ്പോൾ പല കോണിൽ നിന്നും എന്താ പറയുക, ഫാമേഴ്സ് ആൾക്കാരെ ചൂഷണം ചെയ്യുന്നു, അല്ലെങ്കിൽ കടക്കാർ ചൂഷണം ചെയ്യുന്നു എന്ന രീതിയിലൊക്കെ മെസ്സേജുകൾ അതുപോലെ തന്നെ പലവിധ പോസ്റ്റുകളൊക്കെ വരാറുണ്ട്. പക്ഷെ അത് ഫാമേഴ്സ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അത്തരം പോസ്റ്റുകൾ നമ്മളായിട്ട് എവിടെയും കൊണ്ടുവന്നിട്ട് അതിനെപ്പറ്റിയിട്ട് ചർച്ച ചെയ്യുക. അതായത് ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ കാര്യങ്ങളും ചെയ്യുക. ആ പോസ്റ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് അതിൻ്റെ വഴിക്കങ്ങ് വിട്ടേക്കുക, മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് കോഴിക്ക് മാത്രമല്ല റേറ്റ് കൂടുന്നത്. നമുക്ക് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മീനിനൊക്കെ ഇപ്പം നല്ല വില ഉണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളിക്ക് ഇപ്പം നാനൂറിന് മേലെ വിലയുണ്ട്. അപ്പം അങ്ങനെ ഏതൊരു പ്രൊഡക്റ്റിനും ഉൽപാ അതിൻ്റെ ഉൽപ്പാദനം കുറയും, ഉപഭോഗം കൂടുകയും ചെയ്തിരിക്കുന്നത് സ്വാഭാവികമായിട്ടും അത് റേറ്റ് കൂടും, അത് സ്വാഭാവികമാണ്. അപ്പം അത് ഇങ്ങനെ മെസ്സേജുകൾ അയക്കുന്നവർ അത് അവരുടെ പണിയെടുത്തോട്ടെ, നമ്മളത് മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഇപ്പോൾ വേനലായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫാമിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഞാൻ തൊട്ട് മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചൂട് കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, അതായത് അതായത് കൂടുതൽ വെള്ളം കുടിപ്പിക്കുക, അതേപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ സി കൂടുതലായിട്ട് കൊടുക്കാൻ നോക്കുക. അപ്പോൾ നെല്ലിക്ക വൈറ്റമിൻ സി ആണ്. അതേപോലെ തന്നെ നമുക്ക് ചെറുനാരങ്ങ കൊടുക്കാം. അത് കൊടുക്കേണ്ട രീതിയൊക്കെ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഇതിനോടകം തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഫാം മാനേജ്മെൻറ്റ് നടത്തുക, അതായത് ചൂട് കുറക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഫാമിൽ ചെയ്ത് കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, റേറ്റ് എന്തായാലും ഈ പ്രാവശ്യം നമുക്കൊരു നൂറ്റമ്പതിലേക്ക് എത്തും തന്നെയാണ് പ്രതീക്ഷ. വേറെ എന്താ പറയുക അനിഷ്ട സംഭവങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിൽ ഈ പ്രാവശ്യം നൂറ്റമ്പതിലേക്ക് എത്തും. ആ ഒരു സമയത്ത് നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ കോസ്റ്റ് കുറച്ചിട്ട് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. കാരണം നമ്മൾ ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ അതിലൊരു എഴുപത് ശതമാനം മാസം നമ്മൾ ബാച്ചുകൾ നമ്മൾ നഷ്ടത്തിലോ അല്ലെങ്കിൽ ഒന്നും കിട്ടാതൊക്കെയാണ് കൊടുക്കുന്നത്. ആകെ എന്തെങ്കിലും കിട്ടുക ഈ ഒരു സീസണിലാണ്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്താൻ നോക്കുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം അറിയിക്കാനുള്ളത്, നമുക്ക് ഈ ഒരു മേഖലയിലേക്ക്, അതായത് ബ്രോയിലർ ഫാമിംഗ് രംഗത്തേക്ക് പുതുതായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതേപോലെ തന്നെ ഈ ഒരു മേഖലയിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ഫാമേഴ്സ്, അതേപോലെ തന്നെ ഫാം തുടങ്ങിയിട്ട് സ്ഥിരമായിട്ട് സി ആർ ഡി, അതേപോലെ തന്നെ കോക്സി, അതേപോലെ തന്നെ ഈ കോളി ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നേരിടുന്ന ഫാമേഴ്സ്, അതേപോലെ എത്ര കളിച്ചിട്ടും നല്ല എഫ് സി ആർ കിട്ടുന്നില്ല, നല്ല ബോഡി വെയിറ്റ് കിട്ടുന്നില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഇത്തരം പ്രശ്നങ്ങളില്ലാതെ എങ്ങനെ നല്ല എഫ് സി ആർ, അതേപോലെ തന്നെ ഇത്തരം സി ആർ ഡി, കോക്സി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ ഒരു ബാച്ച് വളർത്താം, ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു ട്രെയിനിങ് കോഴ്സ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വരുന്ന അതായത് മാർച്ച് മൂന്നാം തീയതി വയനാട്ടിൽ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്.
ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ എൻ്റെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഫാമിലിയിൽ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് നല്ല റിസൾട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ നമുക്ക് ആ ഒരു സി ആർ ഡി എന്ന് പറയുന്ന പ്രശ്നം ഇല്ലാന്ന് തന്നെ പറയാം. കാരണം ഞാൻ ഈ ഒരു സി ആർ ഡി ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചൊരു ഫാർമറാണ്. അപ്പോൾ അതിൽ നിന്നും ആ കാര്യങ്ങൾ അതെങ്ങനെ നേരിടാം, ഇതില്ലാതെ എങ്ങനെ വളർത്താം എന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ സക്സസ് കണ്ടെത്തിയ ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നല്ല ഫാം മാനേജ്മെൻറ്റ് ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് അവിടെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, അതായത് മാർച്ച് മൂന്നാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളൊരു ഒന്നര മണിക്ക് ക്ലോസ് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്തേക്കുന്നത്. അവിടെ ടീയും അതുപോലെ തന്നെ ലഞ്ചൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ മാത്രം എനിക്ക് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ഹായ് എന്നുള്ളൊരു മെസ്സേജ് അയക്കാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ് വീണ്ടും കാണാം. Good bye.